കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
താഴെപ്പാലം അപ്രോച്ച് റോഡ് ഉടൻ പുതുക്കി പണിയണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. തിരൂർ നഗരത്തിലേക്ക് വടക്കുഭാഗത്തു നിന്നുള്ള പ്രധാന പ്രവേശന കവാടമായ താഴെപ്പാലം പുതിയ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിരന്തരം തകരുകയും അധികാരികൾ ഇടയ്ക്കിടയ്ക്ക് പൊടിക്കൈകൾ ചെയ്ത് ഓട്ടയടക്കുകയും വീണ്ടും പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്യുന്ന സ്ഥിരം അവസ്ഥയ്ക്ക് ഉടൻ ശാശ്വത പരിഹാരം കാണണമെന്ന് വെൽഫെയർ പാർട്ടി തിരൂർ മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി ആവശ്യപ്പെട്ടു.
തിരൂർ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന പ്രവേശന കവാടമായ താഴെപ്പാലം ആ, ബ്രിഡ്ജിന് മുമ്പായിട്ട് അപ്രോച്ച് റോഡിൽ നിരന്തരം വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയാണ്. നാം മനസ്സിലാക്കുന്നത് ഇതിന്റെ നിർമ്മാണത്തിലെ അപാകതയും പോരായ്മയുമാണെന്നാണ്. കാരണം പിന്നെ സാധാരണ മണ്ണിടുകയും വേണ്ടത്ര ഫില്ലിംഗ് നടത്താതെ അതിന് മുകളിൽ ടാറിടുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് ഇത്ത ഈ രീതിയിലുള്ള അപാകതകൾ ഉണ്ടായിട്ടുള്ളത്. ആയതിനാൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ ദുരന്തവും ഭീഷ ദുരന്തവും ഭീഷണിയുമാണ് ഇതുമൂലം ഉണ്ടായിട്ടുള്ളത്. ആയതിനാൽ ഉടനടി പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് വിഭാഗം ഇതിലിടപെടുകയും ആ, ഉം, ആ, ശാശ്വതമായ പരിഹാരം പിന്നെ കണ്ടെത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ എം എൽ എ എം പിന്നെ മന്ത്രി തലത്തിലുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുക. ഇതിനു മുമ്പ് ഒരുപാട് പ്രക്ഷോഭങ്ങളും പിന്നെ പരാതികളും നൽകിയതാണ്. എന്നിട്ട് പോലും ഇതിന് ശാശ്വത പരിഹാരം ഇവിടെ ഉണ്ടായിട്ടില്ല. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഇതൊരു മുന്നറിയിപ്പായി പറയുകയാണ്. ഉടനടി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇത് കടുത്ത പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയും ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ അധികാരികൾ ശ്രമിക്കുന്നവരെ സമരവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് ഇത്തരുണത്തിൽ പിന്നെ ആവശ്യം പിന്നെ അറിയിക്കുകയാണ്.
നിർമ്മാണത്തിലെ അപാകതയാണെന്നും അപ്രോച്ച് റോഡ് പുതുക്കിപ്പണിയുക മാത്രമാണ് പരിഹാരമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പാർട്ടി കടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താഴെപ്പാലം അപ്രോച്ച് റോഡ് തകർന്ന ഭാഗങ്ങളിൽ സന്ദർശനം നടത്തിയാണ് അദ്ദേഹം ഇക്കാര്യം നിളാവിഷനോട് പറഞ്ഞത്. News desk, NILA VISION, Tirur.